One of the greatest blunder in the ever seen history of Indian Premier League trade window. Indian Premier ലീഗിന്റെ ട്രേഡ് വിൻഡോയിലെ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നാണ് മുംബൈ ഇന്ത്യൻസ് കാണിച്ചതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി മാച്ച് വിന്നിംഗ് നോക്ക് കളിച്ചു പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും ഒരുപോലെ മികവ് കാണിച്ച ഓസ്ട്രേലിയൻ യങ് പ്ലെയർ ആയിട്ടുള്ള കാമറൂൺ ഗ്രീനിനെ വിറ്റ് തൊലച്ചിട്ട് അവർ വാങ്ങിച്ചത് ഹാർദിക് പാണ്ഡ്യ എന്ന അവരുടെ അഭിനവ ക്യാപ്റ്റനെ. ബാറ്റ് കൊണ്ടും പാഴ്, ബോൾ കൊണ്ടും പാഴ്. അണ്ണന്റെ എക്കോണമി റേറ്റ് ഈ സീസണിൽ മറ്റുള്ള ടീമുകളെ വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബാറ്റ് കൊണ്ടും മുംബൈയുടെ മറ്റ് ബാറ്റ്സ്മാൻമാർ അത്യാവശ്യം നല്ല രീതിയിൽ റൺസ് അടിച്ചു കയറ്റുമ്പം അണ്ണൻ വന്ന് കൂടുതൽ ബോൾ കൺസ്യൂം ചെയ്ത് റൺ റേറ്റ് താഴ്ത്തി മുംബൈയെ ബാറ്റ് കൊണ്ടും തൊലച്ച് എതിരാളികളെ സഹായിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ക്യാപ്റ്റന്റെ ഇന്നിങ്സിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അത് പോട്ടെ, അത് അവരുടെ മണ്ടത്തരങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് എടുത്തു വെക്കാം. ഇന്നലത്തെ മത്സരത്തിൽ സ്റ്റബ്സിന്റെ അടി കണ്ടല്ലോ, സൗത്ത് ആഫ്രിക്കൻ യങ് പ്ലെയർ ആയിട്ടുള്ള സ്റ്റബ്സിന്റെ അടി കണ്ടിട്ടും മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർക്ക് നല്ല രീതിയിൽ കുരുപൊട്ടുന്നുണ്ട്. കാരണം അവര് കിരൺ പൊള്ളാർഡിന് പകരക്കാരനാകുമെന്ന് വിശ്വസിച്ച് ടിം ഡേവിഡ് എന്ന് പറയുന്ന താരത്തിന് വേണ്ടിയിട്ടാണ് സ്റ്റബ്സിനെ കളഞ്ഞത്. സ്റ്റബ്സിനെ അവിടെ വെച്ചുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ ഇപ്പം സ്റ്റബ്സ് ഡൽഹിക്ക് വേണ്ടി അടിക്കുന്ന അടി തങ്ങൾക്ക് വേണ്ടി കിട്ടിയേനെ എന്നുള്ള ബോധം ഇപ്പൊ ടിം ഡേവിഡിനുണ്ട്. ഇപ്പം ടിം ഡേവിഡ് അത്യാവശ്യം മികച്ച താരമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ സ്റ്റബ്സിന്റെ അത്ര ക്വാളിറ്റിയും ടാലന്റും ടിം ഡേവിഡിനില്ല എന്ന കാര്യം നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. ഏതായാലും ടിം ഡേവിഡിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് സ്റ്റബ്സിനെ കളഞ്ഞതും പിന്നെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വേണ്ടി കാമറൂൺ ഗ്രീനെ കളഞ്ഞതും മുംബൈ ഇന്ത്യൻസിന്റെ സ്റ്റെബിലിറ്റിയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇപ്പം മുംബൈ ഇന്ത്യൻസ് അനുഭവിക്കുന്ന ഈ ഫ്ലോ ഇല്ലായ്മയുടെ പ്രധാനപ്പെട്ട കാരണക്കാരൻ ഹാർദിക് പാണ്ഡ്യയുടെ ഇങ്ങോട്ടുള്ള വരവാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആ ഒരൊറ്റ ട്രേഡ് കൊണ്ട് എത്ര ടീമിന്റെ എത്ര ടീമിന്റെ ബേസാണ് നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യമാണ്, എത്ര ടീമിന്റെ ഫ്ലോ ആണ് നഷ്ടപ്പെട്ടത്. ഏതായാലും മുംബൈ ഇന്ത്യൻസിന്റെയും I P എല്ലിന്റെയും ചരിത്രത്തിൽ ഈ ഒരു ട്രാൻസ്ഫർ ബ്ലണ്ടർ തങ്കലിപികളാൽ എഴുതി വെക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.